bigboss ഹൗസിലെ jinto നോറ ഏത് സമയവും വഴക്കാണ്. വഴക്ക് തീരുന്ന സമയമില്ല. ഇപ്പം തന്നെ ഒരു വഴക്ക് അവസാനിച്ചിട്ടുള്ളൂ. നാളത്തെ പ്രൊമോയിൽ വീണ്ടും വഴക്കാണ്. എന്താണ് സംഭവമെന്ന് ആർക്കും മനസ്സിലാവാത്ത രീതിയിലാണ് ഇവർ രണ്ടുപേരും കളിച്ചുകൊണ്ടിരിക്കുന്നത്. 2022-ലെ നോറയുടെ ബർത്ത്ഡേക്ക് വന്നിട്ടുള്ളതാണ് ജിന്റോ. ആ ജിന്റോയെ ഇവിടെ വന്നിട്ട് കണ്ട പരിചയം പോലും രണ്ടുപേരും കാണിക്കുന്നില്ല. സ്വന്തം ഫ്രണ്ട്സ്, നല്ല സുഹൃത്തുക്കളാണെങ്കിൽ മാത്രമേ ബർത്ത്ഡേക്കൊക്കെ ക്ഷണിക്കുകയുള്ളൂ. അങ്ങനെ വന്നിട്ടുള്ള ബർത്ത്ഡേക്കുള്ള ഫോട്ടോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ജിന്റോയും നോറയും തമ്മിൽ അങ്ങനെ ഒരു പോസ്റ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോ ഇതുവരെ ഇവർ പറഞ്ഞിട്ടുമില്ല, ഇവർക്കറിയുന്ന ഭാഗവും കാണിച്ചിട്ടില്ല. ഇപ്പോഴുള്ള അടിയിൽ ഇവർ രണ്ടുപേരും അടിയുണ്ടാക്കണ കണ്ടിട്ട് ജാസ്മിൻ വന്ന് ഉള്ളിൽ കയറിയിട്ട് പറയുന്നുണ്ട്, ജിന്റോ എന്തിനാ നോറോട് മാത്രം സൗണ്ട് ഉയർത്തി സംസാരിക്കുന്നത്? ഞങ്ങളിവിടെ എല്ലാവരും അപ്സരയും ഞാനുമൊക്കെ സൗണ്ട് ഉയർത്തി സംസാരിക്കുമ്പോൾ ജിന്റോ എന്താ അങ്ങനെയൊന്നും പറയാത്തെ? എന്താ നോറോട് മാത്രം ഇത്രമാത്രം പ്രത്യേകത എന്ന് ചോദിക്കുന്നുണ്ട്. നോറയും അതുപോലെ തന്നെ ജിന്റോയും തമ്മിലുള്ള പ്രണയത്തിന് ഒരു തുടക്കമായിട്ടുണ്ട്.